Israel ആക്രമണത്തിൽ ഇറാന്റെ ആണവായുധ പരീക്ഷണ കേന്ദ്രം പൂർണ്ണമായിട്ട് തകർത്തതായിട്ടാണ് റിപ്പോർട്ട് വരുന്നത്. ഈ റിപ്പോർട്ടിൽ സന്തോഷിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏറ്റവും വലിയ ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്. കാരണം ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ റഷ്യ അതിൽ പ്രതികരിക്കുമെന്നുള്ളത് നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്. ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ റഷ്യ രംഗത്തെത്തുന്നുണ്ട്. ഒക്ടോബർ അവസാനമാണ് പർച്ചിൻ മിലിറ്ററി കോംപ്ലക്സിൽ പ്രവർത്തിച്ചിരുന്ന പരീക്ഷണ കേന്ദ്രത്തിന് നേരെ israel ആക്രമണം നടത്തിയിരുന്നത്. തലേഖാൻ 2 സംവിധാനമായിരുന്നു പ്രധാന ലക്ഷ്യം. ആണവായുധ ഗവേഷണം പുനർജീവിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കങ്ങളാണ് ഇതോടെ തകർന്നത് എന്ന് US മാധ്യമമായിട്ടുള്ള ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. US-ഉം ബെഞ്ചമിൻ നെതന്യാഹുവും ഇതിനുവേണ്ടി സന്തോഷിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനി വരും ദിവസങ്ങളിൽ കരയേണ്ടി വരും. കാരണം റഷ്യ രംഗത്തെത്തിക്കഴിഞ്ഞു. ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ എന്ന് പറയുന്നത്. റഷ്യയുടെ കയ്യിലില്ലാത്ത ആയുധങ്ങളില്ല എന്ന് വേണം പറയാൻ. മാത്രമല്ല ഇതിനൊപ്പം ഉത്തര കൊറിയയും ചേരുന്നുണ്ട്. ഉത്തര കൊറിയയും ചേരുമ്പോഴത്തേക്കും കിം ജോങ് ഉന്ന് പറയുന്ന കാര്യങ്ങളും അവർ വളരെ ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ അവർക്ക് വലിയൊരു പ്രഹരം അവിടെ സംഭവിക്കും. കുറച്ച് നാളുകളിലായി പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന ഇവിടുത്തെ കഴിഞ്ഞ വർഷം മുതലാണ് ഇറാൻ തങ്ങളുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചത്. കാരണം ഇറാൻ പുനരാരംഭിക്കുന്ന സമയത്ത് തന്നെ ഹിസ്ബുള്ള സംഘടനയുമായിട്ടായിരുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ള സംഘടനയെ വെച്ചുകൊണ്ടായിരുന്നു israel ഇന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ ആ israel ആണവായുധം തകർത്തു എന്നുള്ള റിപ്പോർട്ട് പറയുമ്പോൾ ഇനി വരാനിരിക്കുന്ന യുദ്ധം എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയാം. കാരണം അത്രയധികം രോക്ഷം ഈ പറയുന്ന ഇറാനുണ്ട്. കാരണം ഈ ഇറാന്റെ രോക്ഷമാണ് ഹിസ്ബുള്ളയെ വെച്ചിട്ടുള്ള ഡ്രോൺ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. തുടരെ തുടരെ തന്നെ ഈ തളരാതെ തന്നെ പോരാടുന്ന ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്നത് ഇറാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിന് എപ്പോഴും തയ്യാറെടുക്കാൻ തന്നെ ആയിരുന്നു, ആ ഒരു രീതിയിലേക്ക് തന്നെയായിരുന്നു ഇറാന്റെ പദ്ധതി എന്ന് പറയുന്നത്. ആണവായുധത്തിൽ യുറേനിയത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ഉപകരണങ്ങളാണ് ആക്രമണത്തിൽ തകർന്നത് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയപ്പെടുന്നയോ ആശങ്കപ്പെടുന്നയോ കാര്യമല്ല. കാരണം റഷ്യ അവർക്ക് വളരെ അടുത്ത് സഹായം ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സൗദി അറേബ്യ വരുന്നു. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തര കൊറിയ വരുന്നു, തുർക്കി വരുന്നു. israel ഇനെ പ്രതികൂലിക്കുന്ന എല്ലാ നാറ്റോ രാജ്യങ്ങളും കൂടി ഒരുമിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയും അതിനൊപ്പം ചേർന്നിട്ടുണ്ട്. ചൈനയും ഇന്ത്യയുടെയും പിണക്കം മാറിയുണ്ട്, അവർ രണ്ടുപേരും അതിനൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശങ്കയൊന്നും രൂപപ്പെടുന്നില്ല. അവിടെ ആ ഒരു വിഷമഘട്ടമുണ്ടെങ്കിലും ഒരുപക്ഷെ അവർക്ക് വലിയ രീതിയിലുള്ളൊരു സംഭവങ്ങളോ ഒന്നും അവർക്കത് അലട്ടുന്ന ഒരു സാഹചര്യമല്ല. കാരണം അവർക്കറിയാം അവരുടെ യുദ്ധം ഇനി അടുത്ത ഘട്ടത്തിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നും എങ്ങനെ israel ഇനെ തിരിച്ചടിക്കാം എന്നുള്ളതൊക്കെ. അതേസമയം തന്നെ ഈ ആണവായുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങളൊന്നും തങ്ങൾ നടത്തുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തില്ല എന്നാണ് ആക്രമണ വാർത്തയോട് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ israel ഉം US-ഉം പറയുന്നത് മറ്റൊന്നാണ്. ഇറാന്റെ അമദ് ആണവ പദ്ധതിയുടെ ഭാഗമായിരുന്നു തലേഗൻ 2 സംവിധാനം. 2003 ഇറാൻ ഇതിൻ്റെ പ്രവൃത്തികൾ നിർത്തിവെച്ചിരുന്നു. എന്നാൽ സമീപകാലത്ത് വീണ്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പുനർജീവിപ്പിക്കാനുള്ള നടപടികൾ ഇറാൻ ആരംഭിക്കുകയും ചെയ്തു. ഉപഗ്രഹ ചിത്രങ്ങളും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ സംശയാസ്പദമായിട്ടുള്ള രീതിയിലുള്ള നടപടികൾക്കെതിരെ നേരത്തെ US ഇറാന് താക്കീത് നൽകിയിരുന്നു. എന്നാൽ ഇറാൻ ഇതിന് ചെവി കൊടുത്തിരുന്നില്ല. ഇതിന് പിന്നാലെയായിരുന്നു ആക്രമണം ഉണ്ടായതായിട്ട് പറയപ്പെടുന്നത്. അതേസമയം തന്നെ US-ൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നതോടെ ഇറാനെതിരായിട്ടുള്ള നടപടികൾ കൂടുതൽ കടുപ്പിച്ചേക്കുമെന്നുള്ള വിലയിരുത്തലും ഇതിനോടകം തന്നെ യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇറാനെതിരെ ഉപരോധം അടക്കമുള്ള നടപടിയിലേക്ക് US കടന്നേക്കും. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും ഇറാന്റെ നിസ്സഹകരണത്തിനെതിരെയും പ്രമേയം പാസാക്കിയേക്കും എന്നുള്ളതും പറയുന്നുണ്ട്. ഇറാന്റെ പ്രഖ്യാപിത നയത്തിന്റെ ഭാഗമല്ല തെലഗാൻ 2 അടക്കമുള്ള പദ്ധതികൾ. ഉടമ്പടിയോടുള്ള പ്രതിബദ്ധത ചോദ്യം ചെയ്യപ്പെടുന്ന നടപടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന വിലയിരുത്തലുകളും ഉണ്ട്. അതേസമയം തന്നെ ആണവ കേന്ദ്രത്തിന് നേർക്കുണ്ടായ ആക്രമണം Israel Iran സംഘർഷം കൂടുതൽ ശക്തമാക്കിയുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഈ കാര്യം കേട്ടതോടെ തന്നെ പശ്ചിമേഷ്യയുടെ പകുതി ജീവൻ പോയി എന്ന് വേണം പറയാൻ. കാരണം അവരത്രയേറെ ഭയന്നിരിക്കുന്നു. മധ്യേഷ്യയിൽ യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ഇത് നയിച്ചേക്കുമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായിട്ട് ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാകുമോ അതോ ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോകുമോ എന്നും ഉറ്റുനോക്കപ്പെടുന്നവരുമുണ്ട്. കാരണം ആണവായുധ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വലിയ പ്രഹാരമായിരിക്കും israel ഇനും US-നും ലഭിക്കുക എന്നുള്ളതിൽ സംശയമില്ല. കാരണം അത്രയേറെ കലിതുള്ളി നിൽക്കുന്ന ഇറാൻ സംഘമുണ്ട്. ഈ പറയുന്നത് റഷ്യ ആയാലും ഇവർക്കൊപ്പം വരും, ഈ ഉത്തര കൊറിയ വരുന്നു, ഇവരെല്ലാം ഒരുമിച്ചായിരിക്കും വരുന്നത്. Israel ആക്രമണങ്ങൾക്കെതിരെ ഇറാൻ ഏത് രീതിയിലുള്ള പ്രത്യാക്രമണത്തിനായിരിക്കും തയ്യാറെടുക്കുകയെന്നും ലോകം ഇതിനോടകം തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. അതേസമയം ഇറാൻ ഒരു തരത്തിലും ആണവായുധങ്ങളുടെ നിർമ്മാണമോ ഉപയോഗമോ പ്രോത്സാഹിപ്പിക്കില്ല എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയവും ആകുന്നുണ്ട്. ഈ അവകാശവാദം നിഷേധിച്ചുകൊണ്ട് ഇറാൻ വിദേശകാര്യമന്ത്രി വന്നത് തന്നെയാണ് ചർച്ചാ വിഷയമാകുന്നത്. എന്നാൽ ഹൈ റെസൊല്യൂഷൻ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ആക്രമണം ശരിവെക്കുന്നുണ്ട് എന്നാണ് israel ഇന്റെ വാദം. ഇറാൻ ഗവൺമെന്റിന്റെ ആണവ ആയുധ ഗവേഷണ പരിപാടിയുടെ ഭാഗമാണ് തലേഗനിലെ 2 കെട്ടിടങ്ങളാണ് അമേരിക്കൻ ഇസ്രയേലി അധികൃതർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. തലേഗാനിൽ 2 കെട്ടിടങ്ങൾ പൂർണ്ണമായിട്ട് നിലം പൊത്തിയതായിട്ടാണ് സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത് എന്ന് ഇവർ തറപ്പിച്ചു പറയുമ്പോഴും അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അത് ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കില്ല, അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഈ ഇറാനിൽ നിൽക്കുന്നത്. ആണവായുധത്തിൽ യുറേനിയത്തെ ആവരണം ചെയ്യുന്ന പ്ലാസ്റ്റിക് സ്ഫോടക വസ്തുക്കൾ രൂപകൽപ്പന ചെയ്യാൻ ഉപയോഗിക്കുന്ന അത്യാധുനിക ഉപകരണത്തെ ഇസ്രയേലിന്റെ ആക്രമണം പൂർണ്ണമായിട്ട് നശിപ്പിച്ചതായിട്ടാണ് വിവരമുള്ളത്. എന്നാൽ ഇസ്രയേലും US-ഉം ഉദ്യോഗസ്ഥരും വ്യോമാക്രമണവും സ്ഥിരീകരിക്കുകയും ചെയ്തു. ഹൈ റെസൊല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങളെ ഇവർ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇക്കാര്യങ്ങൾ ഉറപ്പു പറയുന്നത്. എന്തായാലും സംശയാസ്പദമായ രീതിയിലുള്ള പരീക്ഷണ നടപടികൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് US കടുപ്പിച്ച് പറയുകയാണ്. ഇന്റലിജൻസ് വിഭാഗങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇറാൻ US താക്കീത് നേരത്തെ പറഞ്ഞതുപോലെ നൽകിയിരുന്നത്. ഈ താക്കീതിന് മുമ്പാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള വ്യോമാക്രമണം നടന്നിട്ടുള്ളത്. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി എത്തുന്നതോടെ ഇറാനെതിരെ US-ന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ശക്തമായ ഉപരോധങ്ങളും മറ്റ് നടപടികളും ഉണ്ടായേക്കുമെന്ന് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഈ ഭാഗത്ത് നിന്നും ഇറാനെതിരെ നടപടി ഉണ്ടായേക്കുമെന്നും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൂചനയുണ്ടായിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട്, സാറ്റലൈറ്റ് ദൃശ്യങ്ങളോടുകൂടിയുള്ള ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഏറ്റവും അവസാനം പറയേണ്ട ഒരു കാര്യം, ഇതുകൊണ്ടൊന്നും ഇറാൻ ഒരുപക്ഷെ തളരില്ല. കാരണം അവർക്ക് ഏറ്റിരിക്കുന്ന ആ ഒരു അടിയിൽ അവർ 10,000 ഇരട്ടി തിരിച്ചായിരിക്കും കൊടുക്കുന്നത്. കാരണം അത്രയേറെ ശക്തി അവർക്ക്, അല്ലെങ്കിൽ അത്രയേറെ ഒരു പിൻബലം അവർക്കുണ്ട്. അതാണ് റഷ്യയും കൂടി വരുമ്പോൾ കാണാൻ കഴിയുന്നത്. വലിയ രീതിയിലുള്ള ഒരു ചേരി തെറിഞ്ഞ യുദ്ധം തന്നെയായിരിക്കും ഇനി ഇസ്രയേലിനും ഒരുപക്ഷെ US-നും ഈ ഇറാൻ തൊടുത്തുവിടുന്നത് നടക്കാൻ പോകുന്നത്.